ഈ ക്രിസ്മസ് ദിനത്തിൽ തിരുവനന്തപുരം ലത്തീൻ കത്തോലിക്ക അതിരൂപത വികാരി ജനറൽ ഫാദർ യുജിൻ പെരേര നമ്മളോടൊപ്പം ചേരുന്നു. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ക്രിസ്മസ് ദിനം കൂടി വന്നെത്തി. ഫാദറിൻ്റെ ഓർമ്മയിൽ ക്രിസ്മസ് എങ്ങനെയാണ്?
ഞാനിപ്പോൾ ഈ ദിവസങ്ങളിൽ തന്നെ ധാരാളം വ്യത്യസ്ത സാംസ്കാരിക പൈതൃകമുള്ളവർ, വ്യത്യസ്ത മതരംഗത്ത് നിൽക്കുന്ന മഹത് വ്യക്തികൾ, അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന വ്യക്തികൾ, അവരുമായിട്ടൊക്കെ നേരിട്ട് വ്യക്തമായി ഇടപെടുമ്പോൾ കാണാൻ സാധിക്കുന്നത് ക്രിസ്തുമസ് മനസ്സിനെ സ്പർശിക്കുന്ന ഒരു ആഘോഷമാണ്. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിൻ്റെ സന്ദേശമാണ്. ആ മനസ്സ് ക്രമേണ രൂപപ്പെടുന്നത് പോലെ കാണുന്നുണ്ട്. ധാരാളം സംഘർഷങ്ങളുണ്ടെങ്കിലും പക്ഷേ അതിനപ്പുറം മനുഷ്യകുലത്തെ നയിക്കാനുള്ള ഒരു വലിയ സന്ദേശം. ഞാനെൻ്റെ ബാല്യകാലത്തേക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ ജനിച്ചു വളർന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കഴക്കൂട്ടത്തിനടുത്തുള്ള പുത്തൻതോപ്പ് എന്ന് പറഞ്ഞ തീരദേശ ഗ്രാമത്തിലാണ്. എൻ്റെ നാട്ടിൽ ക്രിസ്തുമസ് അവിടുത്തെ സാംസ്കാരിക സ്പോർട്സ് മായി ബന്ധപ്പെട്ട ഗ്രന്ഥശാല, ജയ്ഹിന്ദ് ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ധാരാളം പരിപാടികൾ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ടത്. ഈ ക്രിസ്മസ് അവസരത്തിൽ നടത്തിക്കൊണ്ടിരുന്ന സംസ്ഥാനതല നാടകോത്സവമാണ്. വളരെ പ്രശസ്തമായ നാടക ഗ്രൂപ്പുകൾ വന്ന് നാടകം അവതരിപ്പിക്കുകയും അത് ആ മേഖലയിൽ യുവജനങ്ങളിലും കുട്ടികളിലുമൊക്കെ ഒരു സാംസ്കാരിക ഉണർവ് സൃഷ്ടിക്കുന്നൊരവസരമാണ്. അതോടൊപ്പം ഈ ക്രിസ്മസ് സന്ദർഭത്തിൽ സ്പോർട്സ് രംഗത്ത് ഫുട്ബോൾ, മറ്റ് കലാരൂപങ്ങൾ, അതൊക്കെ 1-2 മാസത്തോളം നീണ്ടു നിൽക്കുന്ന മത്സരങ്ങളും കുട്ടികളെയൊക്കെ ഈ ക്രിസ്തുമസ് ആഘോഷത്തിലേക്ക് ഒരുക്കുന്ന ഒരനുഭവമാണ്. അത് കുട്ടികളിലും യുവജനങ്ങളിലും അതോടൊപ്പം സ്ത്രീകളിലും മുതിർന്ന പൗരന്മാരിലുമൊക്കെ വലിയ ഉണർവ് ഉണ്ടാക്കുന്നൊരവസരമാണ്. പ്രത്യേകിച്ച് ക്രിസ്തുമസ് ദിനത്തിൽ നടത്തുന്ന കടലിൽ നടത്തുന്ന ജലോത്സവം ആ പ്രദേശത്തുള്ള കുട്ടികൾക്ക്, യുവജനങ്ങൾക്ക്, സ്ത്രീകൾക്കൊക്കെ മത്സരിക്കാൻ സാധിക്കുന്ന ധാരാളം സ്പോർട്സ് ഇനങ്ങൾ, ക്വിസ് മത്സരങ്ങൾ, പ്രസംഗ മത്സരങ്ങൾ ഒക്കെ സംഘടിപ്പിച്ച് അതൊരു വലിയ ഓർമ്മയായിട്ട് നിൽക്കുകയാണ്. ആ ഓർമ്മ ഞങ്ങളെയൊക്കെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ് ഞാൻ. അതുപോലെ തന്നെ ക്രമേണ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഒരു സഭാ ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു വരുമ്പോൾ എനിക്ക് നല്ല ഓർമ്മകളാണുള്ളത്. ധാരാളം മറ്റ് മതസ്ഥരായിട്ടുള്ള ആളുകളുമായി ബന്ധപ്പെടാൻ, അവരുമായിട്ടൊക്കെ ക്രിസ്മസിൻ്റെ സന്ദേശം പങ്കുവയ്ക്കാൻ ഈ തിരുവനന്തപുരം ജില്ലയിൽ വളരെ ശ്രേഷ്ഠമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സംഘടനയാണ് ശാന്തി സമിതി. ബഹുമാനിയായ സുഗതകുമാരി ടീച്ചർ, നമ്മുടെ ഗോപിനാഥൻ സാറ്, അഭിവന്ദ്യനായ സൂസപ്പാക്യം മെത്രാപ്പൊലീത്ത, പാളയത്തെ ഇമാം, അതോടൊപ്പം തന്നെ ജ്ഞാന തപസ്വി, അങ്ങനെ വ്യത്യസ്ത രംഗങ്ങളിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഞങ്ങൾ ഓണാഘോഷം, ക്രിസ്മസ് ആഘോഷം, ഈദ് ആഘോഷം ഒക്കെ ഒരുമിച്ച് ചെയ്യുമായിരുന്നു. അപ്പം അത്തരമൊരു ഒരു ഉയർന്ന തലത്തിലേക്ക് ഉയരാനായിട്ട് സാധിച്ചു. ഇനി ഈ വർഷത്തേക്ക് കടന്നു വരികയാണെങ്കിൽ ഈ വർഷവും ഇതിനകം തന്നെ കുറേ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ നടന്നു. ഇന്നലെ ബഹുമാന്യനായ തിരുവനന്തപുരം ജില്ലാ KPCC president, ജില്ലാ പ്രസിഡൻറ്റ് പാലോട് രവി അദ്ദേഹം തയ്യാറാക്കിയൊരു പുസ്തകം പ്രകാശനം ചെയ്തു. വെറും പുസ്തക പ്രകാശനം മാത്രമായിരുന്നില്ല, അതിനോടനുബന്ധിച്ചൊരു ക്രിസ്തുമസ് ആഘോഷം കൂടിയാക്കി മാറ്റി. അത് സൂചിപ്പിക്കുന്നത് ധാരാളം ആളുകൾ ഈ ക്രിസ്തുമസിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുവാനും ആ സന്ദേശം പ്രദർശിപ്പിക്കാനും ഒക്കെ ഉള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ഈ വർഷം ഏറ്റവും ശ്രദ്ധിച്ച ഒരു ആഘോഷ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ രാജേശ്വരി ഫൗണ്ടേഷൻ ജഗതി ഭാഗത്തുള്ള ഒരു അമ്പലത്തോട് ചേർന്ന് നടത്തിയ ക്രിസ്മസ് ആഘോഷമാണ്. എന്നെ വിളിച്ചപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടായി. അന്ന് തന്നെ വേറൊരു ഒന്ന് രണ്ട് പരിപാടി ഉണ്ടായിരുന്നെങ്കിൽ പക്ഷേ ഈ പരിപാടിക്ക് എനിക്ക് പോകണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. അവിടെ ചെന്ന് കയറുന്നപ്പോൾ ഈ രാജേശ്വരി ഫൗണ്ടേഷൻ നടത്തുന്ന പാലിയേറ്റീവ് കെയർ 96 വയസ്സൊക്കെ ഉള്ള പ്രായമായ അമ്മമാരുണ്ട്. ഞാനവ നേരിട്ട് കണ്ടു, അവരുമായിട്ട് സംസാരിച്ചു. ഒരമ്മ പറഞ്ഞെങ്ങനെയാണ്, മകള് ഷാർജയിലാണ്, കൊച്ചുമകൾ കൊറിയയിലാണ്. ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, ഈ കൊച്ചുമകൾ കലാകാരിയാണ്, ഇടയ്ക്കൊക്കെ വിളിച്ച് പാട്ടൊക്കെ പാടി തരാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മച്ചിയുടെ മനസ്സങ്ങ് ഉണർന്നു. അതിനുശേഷം വന്ന ആ പരിപാടി വളരെ ആനന്ദകരമായ സന്തോഷകരമായ ഇത്തരം ഒരു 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 ഈ ആരും ഒറ്റയ്ക്കല്ല, ആരും ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടവരല്ല എന്നുള്ളൊരു ബോധ്യം സൃഷ്ടിക്കുന്ന പരിപാടി. അതുപോലെ തന്നെ തിരുവനന്തപുരം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒരു ക്രിസ്മസ് പരിപാടി നടത്തിയിരുന്നു. 25 വീടുകൾക്ക് അടച്ചുറപ്പുള്ള വീടുകൾ നൽകാനായിട്ട് നടത്തിയ ഒരു ശ്രമം. അതോടൊപ്പം തന്നെ തൊഴിൽ സംരംഭങ്ങൾ, സ്വയം തൊഴിൽ ചെയ്യാനായിട്ട് 5 യുവജനങ്ങൾക്ക് ഓട്ടോറിക്ഷകൾ നൽകപ്പെട്ടു. 5 വനിതകൾക്ക് തയ്യൽ മെഷീനുകൾ നൽകപ്പെട്ടു. അതോടൊപ്പം തന്നെ ഈ മത്സ്യമേഖലയിൽ ഒരു പുതിയ പ്രവണത വളർത്തിയെടുക്കാൻ വേണ്ടി വ്യത്യസ്തമായ രീതിയിൽ മത്സ്യവിപണനം നടത്തുന്നതിന് വേണ്ടിയുള്ള ഉപകരണങ്ങൾ അവർക്ക് വിതരണം ചെയ്തു. എനിക്ക് ഈ പരിപാടികളിൽ പങ്കെടുത്തപ്പോൾ ക്രിസ്തുമസ് കുറച്ചുകൂടെ ഹൃദയസ്പർശിയായി മാറുന്നു.
സഹജീവികളോടും സഹോദരങ്ങളോടുമുള്ള ആ കരുണയും സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കുന്ന ഒരു ആഘോഷമായി മാറുന്നു. അത് വളരെ വളരെ സന്തോഷകരമാണ്. നമ്മുടെ ലോകത്തേക്കും രാജ്യത്തേക്കുമൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ നിരാശപ്പെടുത്തുന്ന സാഹചര്യമാണ് ഉയർന്നു വരുന്നത്. പക്ഷേ അതിനപ്പുറം മനുഷ്യർക്ക് നീങ്ങാനുള്ള ഒരു ഇച്ഛയും അതോടൊപ്പം തന്നെ ആഗ്രഹവുമുണ്ട് എന്ന് കാണുന്നത് വളരെ സന്തോഷകരമാണ്, പ്രതീക്ഷാ നിർഭരമാണ്. ഈ സന്ദർഭത്തിലാണ് 2024 ഡിസംബർ 24-ാം തീയതി പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യാശയുടെ തീർത്ഥാടകരെന്നുള്ള ഒരു ജൂബിലി വർഷം ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. വളരെ നിരാശപ്പെടുത്തുന്ന ജീവിത സാഹചര്യത്തിൽ പോലും പ്രത്യാശയോടുകൂടി അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ഒരു വലിയ ആഹ്വാനമാണ്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ കോവിഡ് കാലഘട്ടത്തിലും സർവരും സഹോദരങ്ങളാണെന്നുള്ള ഒരു സന്ദേശം നൽകിക്കൊണ്ട് ലോകത്തിന് മുഴുവനും പ്രതീക്ഷ നൽകുന്ന ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ആ സാഹചര്യത്തിൽ ഈ ക്രിസ്തുമസ് ആഘോഷ പരിപാടികൾ തീർച്ചയായിട്ടും കൂടുതൽ മനുഷ്യരെ അടുപ്പിക്കാനും മനുഷ്യരുടെ ഇടയിൽ ഒരു സ്നേഹബന്ധം വളർത്തിയെടുക്കാനുള്ള ഒരു വലിയ അവസരമാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഒരു സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നന്മയുടെയും ഒക്കെ ഒരു പുതിയ ലോകക്രമം പടുത്തുയർത്തുവാനുള്ള ഒരു വലിയ ആഹ്വാനമായിട്ടാണ് ഞാൻ ഈ 2024 ക്രിസ്മസിനെയും അതോടൊപ്പം പിറക്കാൻ പോകുന്ന 2025 വത്സരത്തെയും ഒക്കെ കാണുന്നത്. ആ പ്രതീക്ഷ നിർഭരമായ ഒരു ലോകം പടുത്തുയർത്തുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും സർവ്വവിധ മംഗളങ്ങളും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നേരുന്നു.